Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
Nation news ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞെട്ടിക്കുന്ന മറ്റൊരു വിചിത്രമായ കഥയിലേക്ക് ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. ജീവനുള്ള കല്ലുകൾ കേട്ടു നിങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയല്ലേ? റുമേനിയയിലെ ഈ വിചിത്രം സ്വയം വളരുകയും സഞ്ചരിക്കുകയും ചെയ്യുന്ന കല്ലുകൾ വളരെ രസകരവും വിചിത്രവുമായ ഒരു സംഭവമാണ്. ഇവയ്ക്ക് ജീവനുണ്ടോ എന്നതിൽ ശാസ്ത്രലോകം പോലും സംശയത്തോടെ നോക്കുന്നുണ്ട്. ഈ പാറകൾ എങ്ങനെയാണ് വളരുന്നത്? സ്വയം വിഭജിക്കുന്നത് എങ്ങനെയാ? ഈ രഹസ്യങ്ങളും മറവുകളിൽ തൂങ്ങി നിൽക്കുന്ന ജീവനുള്ള പാറകളുടെ കഥയിലേക്ക് നമ്മൾ ഇന്ന് കടക്കാം.
ജീവനുള്ള കല്ലുകൾ. അയാളുടെ മനസ്സ് കല്ലുപോലെയാണ് എന്നു പറഞ്ഞാൽ അതിനർത്ഥം ആ മനസ്സിന് ഇളക്കമൊന്നും തട്ടില്ലെന്നും അതൊരിക്കലും മാറാൻ പോകുന്നില്ലെന്നുമാണ്. നിശ്ചലമായ ഇളകാത്ത വസ്തുക്കൾ കല്ലുമായി അത്രയേറെ അടുപ്പമാണ്. പക്ഷേ കല്ല് ചുമ്മാ നിശ്ചലമായിരിക്കാതെ വളർന്നാലോ? അത്തരമൊരു അത്ഭുതം റുമാനിയയിലുണ്ട്. വളരാനും സഞ്ചരിക്കാനും കഴിവുള്ള കല്ലുകൾ. ജീവനുള്ള കല്ലുകൾ എന്നാണ് അവയുടെ വിളിപ്പേരു തന്നെ. റുമാനിയയിലെ കൊസ്തേഷ്യയിലാണ് ട്രോവൻസ് എന്നറിയപ്പെടുന്ന ഈ കല്ലുകളുള്ളത്. വളരാനും വിഭജിക്കാനും സ്വയം സഞ്ചരിക്കാനും കഴിവുള്ളവയാണ് ഇത്തരം പാറകളെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇവയുടെ ഘടനയ്ക്കുമുണ്ട് പ്രത്യേകത. കഠിനമേറിയ കല്ലുകൊണ്ടാണ് പാറയുടെ ഉൾഭാഗം. എന്നാൽ പുറംപാളിയാകട്ടെ മണൽ കൊണ്ട് നിർമ്മിച്ചതാണ്. കഠിനമേറിയ ഭാഗത്തിനു ചുറ്റുമുള്ള ഈ കനം കുറഞ്ഞ ഭാഗമാണ് കല്ലിനെ വളരാൻ സഹായിക്കുന്നത്. സാൻഡിഷ്ടിയൻ കോൺക്രീസിയോൺ എന്ന ജർമ്മൻ വാക്കിൽ നിന്നാണ് ഇവയുടെ പേരിൽ ഉദ്ഭവം. ഇംഗ്ലീഷിൽ സാൻഡ്സ്റ്റോൺ കോൺക്രീഷൻ അഥവാ സിമന്റ് സാൻഡ് എന്നും വിളിക്കാം. മഴ പെയ്താൽ ഇവയ്ക്കുള്ളിൽ സാൻഡ്സ്റ്റോൺ സിമന്റിനു സമാനമായി കട്ടിയാവുകയും കല്ല് വളർന്നതായി തോന്നുകയും ചെയ്യുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഏതാനും മില്ലിമീറ്റർ മുതൽ പത്ത് മീറ്റർ വ്യാസത്തിൽ വരെ വളർച്ച സാധിക്കുന്നവയാണ് ഈ പാറകൾ. പ്രകൃതി ഗവേഷകനായ ജി എം മാർഗോച്ചിയാണ് തന്റെ the treasury of ഓൾത്തേനിയ എന്ന റിപ്പോർട്ടിൽ ആദ്യമായി ട്രോവൻസ് എന്ന പദം പ്രയോഗിക്കുന്നത്. ഓൾത്തേനിയ പ്രദേശത്തോട് ചേർന്ന കസ്തോഷ്യയിലാണ് ഇത്തരം കല്ലുകൾ വ്യാപകമായി കണ്ടിരുന്നതും. എങ്ങനെയാണ് ഇവയ്ക്ക് സ്വയം വളരാൻ സാധിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഒട്ടേറെ സിദ്ധാന്തങ്ങളുണ്ടായിട്ടുണ്ട്. അവയിലൊന്നു പ്രകാരം ഇവ ജീവന്റെ സിലിക്കോൺ രൂപങ്ങളാണത്രേ. ചിലർ പറയുന്നത് ട്രോവൻസ് കല്ലുകൾക്ക് ശ്വസിക്കാനാകുമെന്നാണ്. എന്നാൽ വളരെ പതിയെ മാത്രം. ഒറ്റത്തവണ ശ്വാസമെടുക്കാൻ മാത്രം ചിലപ്പോൾ ദിവസങ്ങളും ആഴ്ചകളുമെടുക്കും. ഈ പാറകൾക്ക് മനുഷ്യരോട് സമാനമായ പൾസ് പോലുമുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. പക്ഷേ അതിസൂക്ഷ്മമായ ചലനങ്ങൾ പോലും പിടിച്ചെടുക്കുന്ന ഉപകരണങ്ങൾ കൊണ്ടേ അവ തിരിച്ചറിയാനാവുകയുള്ളൂ. രണ്ടാഴ്ചയെടുത്ത് ഇവ രണ്ടേ പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ സഞ്ചരിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. റുമാനിയയിൽ ഒരു ഗ്രാമം നിറയെ ട്രോവൻസ് പാറകളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയുള്ളവർ പറയുന്നത് ഈ പാറകൾക്ക് സ്വയം വിഭജിക്കാനാകുമെന്നാണ്. ചെടികളിലും മറ്റു മുകുളങ്ങളുണ്ടാകുന്നത് പോലെയാണത്രേ അത്. തുടക്കത്തിൽ ഒരു ചെറുമുകുളം പോലെയായിരിക്കും രൂപം. പതിയെ അത് വളർന്നു വലുതാകും. ഒടുവിൽ അമ്മപ്പാറയിൽ നിന്ന് വിട്ടുമാറുകയും ചെയ്യും.
ഇവയും അതിവേഗം വളരാൻ തുടങ്ങും. മഴ പെയ്ത് തോർന്നതിനു പിന്നാലെയാണ് പലപ്പോഴും ഇവയുടെ വളർച്ച പ്രകടമായി കാണാനാവുക. എങ്ങനെയാണ് ഇവ വളരുന്നതെന്നും കണ്ടെത്താൻ ഗവേഷകർ ചില കല്ലുകൾ പൊട്ടിച്ചു നോക്കി. എന്നാൽ ആകെ കാണാനായത് ഉറച്ചുപോയ മണലും ധാതുലവണങ്ങളും മാത്രം. എന്നാൽ മരങ്ങൾ മുറിക്കുമ്പോൾ കാണുന്നതിന് സമാനമായ റിങ്ങുകൾ ഇവയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു. അവയുടെ എണ്ണം നോക്കി കല്ലിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാനും സാധിക്കും. ഇത്തരം തെളിവുകളെല്ലാം ചേർത്തുവെച്ചാണ് ജീവന്റെ അജൈവ രൂപമാണ് ട്രോവന്റുകളെന്ന് ഗവേഷകർ പറയുന്നത്. റുമാനിയയിൽ ഇത്തരം കല്ലുകൾക്കായി മ്യൂസിയം തന്നെയുണ്ട്. ഇവിടെ എത്തുന്നവർക്ക് സമ്മാനമായും ഇത് നൽകാറുണ്ട്. നിങ്ങൾ ഈ കല്ല് പൂന്തോട്ടത്തിൽ നടുക, അത് പത്ത് മീറ്ററെങ്കിലും ഉയരത്തിൽ വളരുന്നത് കാണാം എന്നാണ് ജീവനുള്ള പാറകളെപ്പറ്റി റുമാനിയക്കാർ പറയുന്നത്. റഷ്യയിലും പലയിടത്തും ഈ കല്ലുകളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്.
അവസാനം ജീവനുള്ള ഈ കല്ലുകളുടെ അത്ഭുത കഥയിൽ നിന്ന് നമ്മൾ പലതും മനസ്സിലാക്കി. ഇവയുടെ വളർച്ച, വിഭജന ശക്തി, ആകർഷമായ അത്ഭുതങ്ങൾ സങ്കല്പിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. പക്ഷേ പ്രകൃതി തന്നെയാണ് ഈ വിചിത്രങ്ങളുമായി നമ്മളെ ഇടം കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വിചിത്രമായ കഥ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായി പങ്കുവയ്ക്കുക. കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.